ഹലോ, നമസ്കാരം. ഇന്ന് ഒരു അഭിമാന വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വാർത്ത കേട്ട് കഴിഞ്ഞാൽ ഓരോ ഭാരതീയനും ഓരോ കേരളീയനും ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഒരു മാറ്റമില്ല, അഭിമാനം കൊള്ളും. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. എന്താണ് ആ അഭിമാന വാർത്തയെന്ന് കേൾക്കണ്ടേ? കേൾക്കാം, പോകാം വെള്ളരിക്ക പട്ടണം. ഈ വാർത്ത ഇന്നലെ പ്രഖ്യാപിച്ചത് ചാവക്കാടാണ്. പ്രഖ്യാപിച്ച ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോവിന്ദൻ മാഷ്. അല്ലാതെ ആരിയിരിക്കുന്നു ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടി? സംഭവം മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ യൂണിയൻ സംസ്ഥാന സമ്മേളനം, അതിൻ്റെ വേദിയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം ഈ അഭിമാന വാർത്ത നമ്മുടെ കേരളീയർക്കായി, ലോകത്തിനായി പ്രഖ്യാപിച്ചത്. എന്താണെന്നല്ലേ കേൾക്കാം. അമേരിക്കയേക്കാൾ വലിയ ശക്തിയായി ചൈന വളരുന്നതിൽ അഭിമാനം. പിന്നെ അഭിമാനിക്കണ്ടേ? ഇനി വാർത്തയിലോട്ട്. അമേരിക്കയെ കവച്ചു വയ്ക്കുന്ന രീതിയിൽ ചൈന സാമ്പത്തിക ശക്തിയായി മുന്നേറുന്നത് നമുക്ക് അഭിമാനമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തീരുവ യുദ്ധത്തിൽ ചൈന അമേരിക്കയെ മുട്ടുകുത്തിച്ചു. AI ഉൾപ്പെടെയുള്ള സകല മേഖലകളിലും മുന്നേറിയ ചൈനയുടെ വിജയമാണ് ഇത് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തീരുവ വർദ്ധിപ്പിച്ച അമേരിക്കയുടെ നിലപാടിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വിധേയപ്പെട്ട് നിന്നപ്പോൾ ചൈനയ്ക്ക് മാത്രമാണ് ഇതിനെതിരെ പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഫ്രണ്ടിൽ കംപ്ലീറ്റ് കയ്യടിയാണ്. ഓരോ വാക്ക് പറയുമ്പോഴത്തേക്കും കയ്യടി കയ്യടി കയ്യടിയാണ്. മത്സ്യത്തൊഴിലാളികളെയും കടലോര ജനതയെയും ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാർ ആഗോള കുത്തകകളെ സഹായിക്കുന്ന നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വിശ്വാസികളും അവിശ്വാസികളും ഒന്നിച്ച് നേരിട്ടാൽ മാത്രമേ വർഗീയ ഭ്രാന്തിനെ നേരിടാൻ, വർഗീയ ഭ്രാന്തിനെ തോൽപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം ഉറക്കെ ഉറക്കെ പറഞ്ഞു. കയ്യടി കയ്യടി കയ്യടി, ഭയങ്കര കയ്യടി. സത്യം പറഞ്ഞാൽ ഈ വേദിക്ക് ഫ്രണ്ടിൽ ഇരുന്നതെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്നറിയാമോ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, ചൈനീസ് പ്രധാനമന്ത്രി, പിന്നെ ക്യൂബയുടെ ആരോ ഉണ്ടായിരുന്നു. അങ്ങനെ പല മേഖലകളിൽ നിന്നൊക്കെ ആളുകളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ട്രംപിനിപ്പോൾ പേടിയെന്ന് പറഞ്ഞാൽ ഒന്ന് കേരളത്തിലെ മാർക്സിസത്തിനെയും അതേപോലെ തന്നെ ഇന്ത്യയിലെ CPMൻ്റെ general secretary MA Baby. MA Baby എന്ന് കേട്ട് കഴിഞ്ഞാൽ ട്രംപ് കിടുകിടാ വിറയ്ക്കും. അങ്ങനെ വിറപ്പിക്കാനുള്ള ഒരു വ്യക്തി നമ്മുടെ കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ അത് നമ്മുടെ കേരളത്തിലെ അഭിമാനമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രോമമൊക്കെ എണീറ്റ് നിൽക്കുകയാണ്.
എൻ്റെ പൊന്ന് ഗോവിന്ദൻ മാഷേ, ഇവിടെ ഇരിക്കുന്നതൊന്നും ലോക നേതാക്കളല്ല. അവിടെ മത്സ്യം വിൽക്കാൻ പോകുന്ന സ്ത്രീകൾ, മത്സ്യം പിടിക്കാൻ പോകുന്നവർ. അപ്പോൾ അവിടെ പറയേണ്ടത് എന്താണ്? നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, ഇനി ഭാവിയിൽ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന നേട്ടങ്ങളോ അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളോ. നിങ്ങളൊരു കാര്യം ചെയ്യ് എൻ്റെ പൊന്നു മാഷേ, ഈ അമേരിക്ക, ചൈന, ക്യൂബ ഇതൊക്കെ വിട്ട് ഒന്ന് കേരളത്തിലോട്ട് ഇറങ്ങി വാ. വെളിച്ചെണ്ണയ്ക്ക് 450 കഴിഞ്ഞു. ഇപ്പം തന്നെ വീണ ജോർജ് പറഞ്ഞേക്കണത് രോഗികളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ് ഇവിടെ മരുന്നും ബാക്കി സംഭവങ്ങളൊന്നും ഇല്ലാത്തതെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കുടിയന്മാർ ഇത്രയും കൂടിയിട്ട് മദ്യത്തിന് യാതൊരു കുറവും വന്നില്ലല്ലോ. ചുമ്മാ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണല്ലേ ഉള്ളൂ. അപ്പം മരുന്നിന് മാത്രമേ കുറവുള്ളൂ. എൻ്റെ പൊന്ന് ഗോവിന്ദൻ മാഷേ, ഇനിയെങ്കിലും ഒന്ന് നേരെ ആവാൻ നോക്ക്. ഈ മടത്തരം കേട്ട് കേട്ട് ഞങ്ങൾക്ക് വയ്യ. ഇനി ഞങ്ങളൊരു 10 മാസം കൂടി സഹിക്കാം. പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്തിരിയെങ്കിലും തലയ്ക്ക് ബുദ്ധിയുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ തീരുമാനിച്ച് വീട്ടിൽ ഇരുന്ന് ഇതേപോലത്തെ മണ്ടത്തരങ്ങൾ പറയാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി തരാം. ദയവ് ചെയ്ത് മൈക്ക് എടുത്തു വെച്ച് ഇതേപോലെ വാതുറക്കല്ലേ, ഒരപേക്ഷയാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.